Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അമ്മയുടെ വിഷമം കണ്ട് വീണ വല്യമ്മയെ വിളിക്കുന്നുണ്ട്. വല്യമ്മ കോളെടുക്കുമ്പോഴേക്കും വല്യമ്മയ്ക്കിപ്പോഴും എൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ദേഷ്യമാണോ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ കാണിച്ചതിലുള്ള ദേഷ്യം അങ്ങനെ തന്നെയുണ്ട്, എന്താ എന്ന് വല്യമ്മ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ടേ. അതിപ്പോ ഇനി പോവില്ലേന്ന് വീണ സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്. തനിക്കൊന്നും അറിഞ്ഞൂടെന്ന് വല്യമ്മയും. ഞങ്ങൾ റിമാൻഡിലായത് വല്യമ്മ അറിഞ്ഞില്ലേ എന്ന് വീണ ചോദിക്കുന്നുണ്ടെങ്കിലും വല്യമ്മ ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് റമ്മ അവളുടെ കയ്യിൽ നിന്ന് ആ മൊബൈൽ വാങ്ങിക്കൊണ്ട്, ഏട്ടാ ഇത്രയ്ക്ക് ദേഷ്യപ്പെട്ട് മിണ്ടാതിരിക്കണോ? ഞാൻ റിമാൻഡിലായിരുന്ന നേരത്തും ശിവരാമേട്ടനെ കണ്ടില്ലല്ലോ, കോടതിയിലും കണ്ടില്ല. ശിവരാമേട്ടനും കൂടി ഞങ്ങളെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ആരാ ഏട്ടാ എന്ന് സങ്കടത്തോടെ ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. എന്തൊക്കെ വിചാരിച്ചിട്ടും നിങ്ങളിത് മറച്ചതിനുള്ള ന്യായീകരണമൊന്നും എനിക്ക് മനസ്സിൽ കിട്ടുന്നില്ല. വിളിക്കാനും കാണാനുമൊന്നും തോന്നിയില്ല, അത് സത്യമാ. പക്ഷേ നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കായി പോവില്ല, ഈ ശിവരാമന്റെ കണ്ണടയും വരെ എന്ന് ശിവരാമേട്ടൻ പറയുന്നത് കേട്ട് സന്തോഷത്തോടെ ഏട്ടനൊപ്പമുണ്ടെങ്കിൽ എനിക്കത് മതി ഏട്ടാ, ആ ധൈര്യവും ഊർജവും മതി എനിക്ക് മുന്നോട്ട് പോവാൻ. ഇനി കോടതി കടമ്പകളൊക്കെ കടന്നു വരണമെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മോഹനെയാ. അവൻ എന്താ എങ്ങനെയാ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ഇടയ്ക്ക് അവനെന്നെ ഭീഷണിപ്പെടുത്താൻ ഇവിടെ കയറി വന്നു എന്ന് ശിവരാമേട്ടൻ പറയുന്നത് കേട്ട് അമ്പരപ്പോടെ എന്നിട്ടെന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. അവന്റെ മക്കൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തതിനെ ചോദ്യം ചെയ്യാൻ വന്നതാ. കുറച്ച് ബഹളം കാണിച്ചിട്ട് പോയി. അന്നവൻ പറഞ്ഞിരുന്നു സരസ്വതിയെയും വീണയെയും അകത്താക്കുമെന്ന്. അതവൻ ചെയ്തു എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും സങ്കടത്തോടെ ഇപ്പോൾ മഹേഷും രാധയും അയാളുടെ കൂടെ ആയല്ലോ, അവർക്കവരുടെ അച്ഛനെ കിട്ടിയല്ലോ, വലിയ കാര്യമായി എന്ന് സങ്കടത്തോടെ ടീച്ചറമ്മയും പറയുന്നുണ്ട്. അവർ രണ്ടെണ്ണവും അവന്റെ ഇടിയും തൊഴിയും കൊണ്ട് ചത്തുപോവാതിരിക്കാൻ നീ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ട്, അതിനുള്ള നന്ദിയാണെന്ന് കരുതിയാ മതി. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാ ഈ ജന്മം മക്കളായി ജനിക്കുമെന്ന് പറയുന്നത് നിന്റെ കാര്യത്തിൽ ശരിയാ എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ അത് സമ്മതിച്ചോണ്ട് അത് ശരിയാ ശിവരാമേട്ടാ, ഇന്ന് ജാമ്യം കിട്ടി ഇറങ്ങിയിട്ടേ ഞാൻ സന്തോഷിനെ വിളിച്ചിരുന്നു. അവർക്ക് കാര്യങ്ങൾ ഒട്ടും തൃപ്തിയില്ലാത്ത വിധമാ. എല്ലാം കൂടി എങ്ങനെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുമെന്ന് എനിക്കൊരു പിടിയുമില്ല ഏട്ടാ എന്ന് കരച്ചിലോടെ ടീച്ചറമ്മ പറയുന്നുണ്ട്. അതൊക്കെ ശരിയാക്കാം, നീ ധൈര്യമായിട്ടിരിക്കുന്ന ശിവരാമേട്ടനും ആശ്വസിപ്പിക്കുന്നുണ്ടേ. തിരിച്ചിവിടെ വന്നപ്പോൾ രാധയോടും മഹേഷിനോടും മോഹനുമായിട്ടുള്ള ഇടപെടൽ അപകടമുണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവർക്കത് മനസ്സിലാക്കാനുള്ള പ്രാപ്തിയുണ്ടെന്ന് എന്ന് സരസു സങ്കടത്തോടെ പറയുമ്പോൾ പ്രാപ്തിയുണ്ടെങ്കിൽ എന്തിനാ ഇത്രയും കാലം നിന്നോടൊട്ടി നിന്നത് എന്ന് ശിവരാമേട്ടനും ചോദിക്കുന്നുണ്ട്. മറവിയല്ലേ ഏട്ടാ മക്കളെ മുന്നോട്ട് നയിക്കുന്നത്? അമ്മയും അമ്മിഞ്ഞയും മറന്നിട്ടും അമ്മയെ തല്ലിയിട്ടുമാണല്ലോ മക്കൾക്ക് പ്രാപ്തിയുണ്ടാവുന്നത്.
എന്ന് കരച്ചിലോടെ അമ്മ പറയുന്നത് കേൾക്കെ വീണയും സങ്കടത്തോടെ കരയുന്നുണ്ട്. ആരിൽ നിന്നാണോ ഞാനവരെ സംരക്ഷിച്ചത്, അയാളിപ്പോ അവരുടെ രക്ഷിതാവായി. കരയാൻ പോലും പറ്റാത്ത വിധം ഞാനങ്ങ് ഉറഞ്ഞുപോയി ഏട്ടാ, അതാ എൻ്റെ പേടി എന്ന് സരസു പറയുമ്പോഴേക്കും എനിക്ക് നിന്റെ പിടപ്പ് മനസ്സിലായി കൊച്ചേ, നീ ധൈര്യമായിട്ടിരിക്കെ, ഞാനുണ്ട് നിന്റെ കൂടെ, ഞങ്ങൾ അങ്ങ് എത്തും, പേടിക്കാതിരിക്കുന്ന ശിവരാമേട്ടനും ആശ്വസിപ്പിച്ചോണ്ട് പറയുന്നുണ്ട്. എനിക്കത് മതി ഏട്ടാ, ഏട്ടൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരാശ്വാസമായി എന്ന് കരച്ചിലിനിടയിലും ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശരി ഏട്ടാന്നും പറഞ്ഞ് Teacheramma കോൾ വെക്കുന്നുണ്ടേ. അമ്മയ്ക്ക് കുറച്ചെങ്കിലും ആശ്വാസമായി എന്നറിഞ്ഞ വീണയും സന്തോഷത്തോടെ ചിരിച്ചോണ്ട് തൻ്റെ കണ്ണീരെല്ലാം തുടയ്ക്കുന്നുണ്ടേ. അവൾ അമ്മയോടായി പറയുന്നുണ്ട്, ഒറ്റ കോളിൽ തീരുന്ന ദേഷ്യമേ വല്യമ്മയ്ക്കുണ്ടാവൂന്ന് എനിക്കറിയായിരുന്നു. അതും പറഞ്ഞവൾ എഴുന്നേറ്റ് ആശ്വാസത്തോടെ കട്ടിലിലേക്കിരുന്ന് അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നുണ്ടേ. പിന്നീട് ശിവരാമേട്ടൻ ലില്ലിക്കുട്ടിയോടും റജിയോടും സരസ്വതി വിളിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. സരസു ആകെ വിഷമിച്ചിരിക്കുക, നമ്മൾ അവളുടെ ഒപ്പം തന്നെ വേണം എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും നന്നായി, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നാത്തൂനുമാരുമായി പിണങ്ങിയിരിക്കരുതെന്ന്. അവർക്ക് രണ്ടാൾക്കും അച്ചായം മിണ്ടാതിരുന്നാലേ സഹിക്കാൻ പറ്റുകയില്ല, അതെനിക്കറിയാം എന്ന് ലില്ലിക്കുട്ടി പറയുമ്പോൾ അതാ നമ്മളിനി അവർക്കൊപ്പം തന്നെ ഉണ്ടാവണമെന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. എല്ലാവരും അവരെ ഒറ്റപ്പെടുത്താൻ നിൽക്കുകയാണെങ്കിൽ നമ്മൾ അതിന് സമ്മതിക്കില്ല. നാളെ വെളുപ്പിനെ തന്നെ നമുക്കിറങ്ങാം, കുട്ടിച്ചനോട് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ പറയണം ലില്ലിക്കുട്ടിയോടായി പറഞ്ഞുകൊണ്ട് റെജിയോടായി എടാ നീ ഒന്ന് വിളിച്ചു പറഞ്ഞേക്കെന്ന് പറയുന്നുണ്ട്. താൻ വിളിച്ചു പറഞ്ഞോളാമെന്ന് റെജിയും സമ്മതിക്കുന്നുണ്ടേ. അപ്പോഴേക്കും ലില്ലിക്കുട്ടിയും പറയുന്നുണ്ട്, അച്ചായനെ നാളെ കണ്ടാലും അവർക്കെല്ലാം പേടി മാറി വരാൻ കുറച്ച് സമയമെടുക്കുമെന്ന്. എന്നാ പേടി എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോഴേക്കും അച്ചായൻ എന്നാ തുള്ളില അന്ന് അറസ്റ്റിൻ്റെ അന്ന് തുള്ളിയത്, എല്ലാവരും ശരിക്കും അങ്ങ് പേടിച്ചു. ഞാൻ ഇന്നേ വരെ അച്ചായനെ അങ്ങനെ കണ്ടിട്ടില്ല, എന്തോ ബാധ കൂടിയ പോലെ ആയിരുന്നെന്ന്. അത് കേട്ട് അത്രയ്ക്കും ഓവറായിരുന്നു എന്ന് ശിവരാമൻ ചേട്ടനും. പിന്നല്ലാണ്ട് നല്ല ഓവറായിരുന്നു അപ്പച്ചനെന്ന് റെജിയും പറയുന്നുണ്ടേ. അത് സരസുവിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ, അറിഞ്ഞപ്പോ എനിക്കത് ഉൾക്കൊള്ളാനും താങ്ങാനും പറ്റിയില്ല. അതങ്ങനെയല്ലാതെ അവസാനിക്കില്ല. മേലെ മുറിയിലെ അവൾ എത്ര കാലം ഇരുട്ടത്തങ്ങനെ കിടക്കും. ഇനി നിയമപരമായി കാര്യങ്ങൾ തെളിയട്ടെ എന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. അത് കേട്ട് റെജി പറയുന്നുണ്ട്, ലക്ഷ്മി അപ്പയും അപ്പച്ചനെ പോലെ തന്നെ ശ്രമിച്ചു നോക്കിയതാണെന്ന്. സരസ്വതി അപ്പയുടെ സങ്കടത്തിലെ ലക്ഷ്മി അപ്പയും വീണുപോയി. ഞാനും കാര്യമറിഞ്ഞിട്ട് എന്തു ചെയ്യണമെന്നറിയാതെ ടെൻഷനിലായി പോയപ്പച്ചാ എന്ന് റെജി പറയുമ്പോൾ ചിരിയോടെ അന്ന് കരണത്തുനിന്ന് കിട്ടിയപ്പോൾ എന്തു ചെയ്യണമെന്ന് നിനക്ക് ബോധ്യമായില്ലേന്ന് അപ്പച്ചനും ചോദിക്കുന്നുണ്ട്. ചിരിയോടെ തന്റെ കവിള് തടവിക്കൊണ്ട് അത് ബോധ്യായിന്ന് റെജിയും. ബോധ്യമായല്ലോ, എന്നാ പിന്നെ കിടക്കാൻ നോക്കാം, പുലർച്ചെ ഇറങ്ങേണ്ടതല്ലേ എന്ന് ലില്ലിക്കുട്ടിയോടായി പറഞ്ഞുകൊണ്ട് റെജിയോട് അലാറം വെക്കാനായി പറഞ്ഞ് അവർ കിടക്കാനായി എഴുന്നേറ്റ് പോകുന്നുണ്ടേ. പിന്നീട് രാവിലെ തന്നെ മാധവത്തിൽ ഒരു ടാക്സിയിലെത്തുന്ന ശിവരാമൻ ചേട്ടനെയും ലില്ലിക്കുട്ടിയെയും റെജിയെയുമാണ് കാണിക്കുന്നത്.
കാറിൽ നിന്നിറങ്ങിയ ഉടനെ തന്നെ ലില്ലിമാമി ശിവരാമേട്ടനോടായി പറയുന്നുണ്ട്, അതെ, അന്നത്തെ അറസ്റ്റിന്റെ ചുരുക്കമായിട്ട് മഹേഷും രാധയും കാണും, അവരോട് കൊരുക്കാൻ നിൽക്കണ്ടെന്ന്. അതൊന്നും നിശ്ചയിച്ചിട്ട് വീട്ടിലേക്ക് കയറാൻ പറ്റുകയില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ പറയും ലില്ലി. എൻ്റെ അടുത്ത് വശമില്ലാതെ എന്തെങ്കിലും പറഞ്ഞു വന്നാലേ ഇനിയും അവരുടെ കാരണം പുകയും എന്ന് ശിവരാമേട്ടൻ പറയുന്നത് കേട്ട് നമ്മൾ അടി കൂടാനല്ലല്ലോ അച്ചായ വന്നത്, നാത്തൂന് സപ്പോർട്ടിനല്ലേന്ന് ലില്ലിക്കുട്ടിയും ചോദിക്കുന്നുണ്ട്. സപ്പോർട്ടിൽ ഇതൊക്കെ പെടുമെന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും അതെ, ഇനി നിങ്ങളിത് പറഞ്ഞ് രണ്ടും കൂടി അടി കൂടണ്ട എന്ന് റെജിയും പറയുന്നുണ്ട്. അവർ മൂന്നുപേരും കൂടി സിറ്റൗട്ടിലേക്ക് കയറുമ്പോഴേക്കും മഹേഷും അങ്ങോട്ടെത്തുന്നുണ്ട്. ഓ, അടുത്ത വല്ല പെറ്റീഷനും കൊടുത്ത് ഞങ്ങളെ അകത്താക്കാൻ വന്നതായിരിക്കുമല്ലേ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും വിഷ്ണുവും രാധയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. ചെയ്തെൻ്റെ ശരിയിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്, പെറ്റീഷൻ ആവശ്യമുണ്ടെങ്കിൽ ഇനിയും കൊടുക്കുമെടാ എന്ന് വല്യമ്മയും ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും സ്വന്തക്കാർക്കെതിരെ കേസ് കൊടുക്കുന്ന ബന്ധവും മിക്ക കുടുംബത്തിലും കാണും, കാരണവര് ചമഞ്ഞു നിന്ന് കുടുംബം കുളം കുത്താൻ എന്ന് രാധ പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് വല്യമ്മാമയും. അപ്പോഴേക്കും വിഷ്ണുവും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, പിന്നെ നിങ്ങളും മോനും കൂടി വിചാരിച്ചപ്പോൾ എനിക്ക് സസ്പെൻഷൻ വാങ്ങിത്തരാൻ പറ്റി, വലിയ ഉപകാരം. അന്നെന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആക്ഷേപിക്കുമ്പോൾ ഞാൻ എല്ലാ സത്യവും മനസ്സിലാക്കി വന്നതാ, പിന്നെ ആരെയും ഇങ്ങനെ ആക്ഷേപിച്ചില്ലാതാക്കരുത് എന്ന് വിഷ്ണു ഓർമ്മിപ്പിക്കുമ്പോഴേക്കും കാര്യങ്ങൾ അറിഞ്ഞതിൻ്റെ ദേഷ്യത്തിലാ അന്ന് സംസാരിച്ചതെന്ന് വല്യമ്മയും പറയുന്നുണ്ട്. പോയ മാനം തിരിച്ചു പിടിക്കാനാവില്ലല്ലോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും അവരെ കണ്ട് സന്തോഷത്തോടെ അപ്പൂപ്പന്നും വിളിച്ച് കല്ലുവും കാവ്യയും അങ്ങോട്ട് ഓടിയെത്തുന്നുണ്ട്. വല്യമ്മ കാവ്യയെ ചേർത്ത് പിടിച്ച് ഒരു കവർ അവളുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് മക്കളിത് കൊണ്ടുപോയി കഴിച്ചോ എന്ന് പറയുമ്പോഴേക്കും രാധ ദേഷ്യത്തോടെ അതവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുത്ത് ഒറ്റയേറ് കൊടുക്കുന്നുണ്ട്. എന്നിട്ടവൾ പറയുന്നുണ്ട്, പൂത്ത പലഹാരങ്ങളാ, തിന്ന് വയറ് കേടാക്കണ്ടെന്ന്. അതെല്ലാം കണ്ട് വിഷമത്തോടെ വല്യമ്മയും പറയുന്നുണ്ട്, പണ്ട് നീ കുറേ വല്യമ്മയുടെ ഈ പൂത്ത പലഹാരങ്ങളെല്ലാം കാത്തിരുന്നിട്ടുണ്ട് രാധേ, അന്ന് നിന്റെ വയറിനൊന്നും സംഭവിച്ചിട്ടില്ല, നല്ലതാ പഴയതൊക്കെ മറന്നു കളയുന്നത് എന്ന് വല്യമ്മ പറയുന്നുണ്ടെങ്കിലും മഹേഷും വിഷ്ണുവുമെല്ലാം വല്യമ്മയെ പുച്ഛത്തോടെ തന്നെ നോക്കിക്കൊണ്ട് നിൽപ്പാ. അതും പറഞ്ഞ് വല്യമ്മയും ലില്ലിക്കുട്ടിയും റെജിയും കൂടി തളത്തിലേക്ക് എത്തുമ്പോഴേക്കും അങ്ങോട്ട് ഓടി വരുന്ന വീണ വല്യമ്മയെ കണ്ട് സന്തോഷത്തോടെ വല്യമ്മയെന്ന് പറഞ്ഞ് വല്യമ്മയെ ചേർത്ത് പിടിക്കുന്നുണ്ടേ. ലില്ലിമാമി, റിജി ചേട്ടാ ബാഗ് ഉള്ളി വെച്ചിട്ട് ഫ്രഷ് ആവ്, ഞാൻ ചായ എടുക്കാം എന്ന് വീണ പറയുമ്പോഴേക്കും റെജി ലില്ലി മാമിയും കൊണ്ട് അകത്തോട്ടായി പോകുന്നുണ്ട്. വീണ അപ്പോഴേക്കും വല്യമ്മയെ ആ കൈവരിയിൽ തന്നെ ഇരുത്തുന്നുണ്ടേ. അവൾ വല്യമ്മയുടെ കാല് നോക്കിക്കൊണ്ട് അയ്യോ വല്യമ്മയുടെ കാലിൽ നല്ല നീരുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അത് ഇത്രയും നേരം ഇരുന്നു വന്നതല്ലേ, അതാ നീരിറങ്ങിയത് എന്ന് വല്യമ്മ പറയുമ്പോൾ വല്യമ്മ വരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ അമ്മയുടെ പാതി പ്രശ്നം തീർന്നു എന്ന് കുഞ്ഞിയും പറയുന്നുണ്ട്. അത് കേട്ട് ചിരിയോടെ അവൾ എവിടെയെന്ന് വല്യമ്മ ചോദിക്കുമ്പോഴേക്കും മുറിയിലുണ്ടെന്ന് വീണയും. ഞാൻ പോയി കണ്ടോളാം എന്ന് പറഞ്ഞ് വീണയോടായി മോളെ സന്തോഷ് വിളിക്കാറുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല വല്യമ്മേ, ജാമ്യത്തിൽ ഇറങ്ങിയ ദിവസം സന്തോഷേട്ടൻ്റെ അമ്മ വിളിച്ചിരുന്നു. അന്ന് വീട്ടുകാരുടെ അഴിഞ്ഞാട്ടമായിരുന്നു. അതിനി വലിയ പാടാ വല്യമ്മേ.
എന്നവൾ സങ്കടത്തോടെ പറയുമ്പോഴേക്കും അങ്ങനെ വിചാരിക്കരുത്, ഞാനവനെ ഒന്ന് കാണട്ടെ, സംസാരിച്ചു നോക്കട്ടെ എന്ന് വല്യമ്മ പറയുമ്പോൾ എനിക്കിപ്പോൾ വലിയ പ്രതീക്ഷയൊന്നുമില്ല വല്യമ്മേ. ആ ഇടങ്കോലും അമ്മയും ഒന്ന് ജീവിക്കാൻ അനുവദിക്കില്ല. വല്ലാത്ത ഇടപെടലാ. അവരെയും സന്തോഷേട്ടൻ മുഖവിലക്കെടുക്കും. അവർക്ക് ജോലിയൊക്കെ വലിയ പ്രാധാന്യമുള്ളതാ. ഇനിയിപ്പോ ജോലി നഷ്ടമായ സ്ഥിതിക്ക് എനിക്ക് എല്ലാ പ്രതീക്ഷയും പോയി എന്ന് പറഞ്ഞ് വീണ സങ്കടത്തോടെ ഇരിക്കുമ്പോഴേക്കും അതെ നോക്കാം കുഞ്ഞി, ചെറുതാണെങ്കിലും ഒരു ജോലി സംഘടിപ്പിക്കണം, അല്ലെങ്കിൽ നീ ഈ വീട്ടിലെ അടുക്കളക്കാരിയായി പോവും. നീ ഒന്നും ഏറ്റുപിടിക്കരുത്, നീയും സരസ്വതിയുടെ അതേ പടിയാ, അതാ എൻ്റെ പേടി എന്ന് പറഞ്ഞ് കുഞ്ഞി ആശ്വസിപ്പിച്ചോണ്ട് അവിടെ നിന്ന് എണീറ്റ് ഞാനേ സരസ്വതി ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് സരസ്വതിയുടെ റൂമിലേക്കായി പോകുന്നുണ്ടേ. Teacheramma അപ്പോഴും തൻ്റെ റൂമിലെ കട്ടിലിൽ സങ്കടത്തോടെ ഒരേ ഇരിപ്പാ. ശിവരാമേട്ടൻ അങ്ങോട്ട് വന്ന് നീ ഇപ്പോഴും എന്നോട് പിണങ്ങിയിരിക്കുകയാണോ കൊച്ചേ എന്ന് ചോദിക്കുന്നുണ്ട്. പരിസരബോധമില്ലാതെ ഇരുന്ന Teacheramma ഏട്ടൻ്റെ ആ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ എഴുന്നേറ്റ്, ഏട്ടാ എനിക്കെന്തോ പിണക്കമാ ഏട്ടാ, ഏട്ടനല്ലേ എന്നെ പിന്നെ വിളിക്കുകയോ കാണുകയോ ഒന്നും ചെയ്യാത്തത്, കോടതിയിൽ പോലും വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ശിവരാമേട്ടൻ്റെ കൈകൾ ചേർത്ത് പിടിക്കുന്നുണ്ട്. എനിക്ക് നിന്നെ ജയിലിലും കോടതിയിലും കാണാനുള്ള ശക്തിയില്ലായിരുന്നു കൊച്ചേ. എനിക്ക് നിന്നോട് പരിഭവവും പിണക്കവും സങ്കടവും മറ്റും ഉണ്ടായിരുന്നു. നീ തിരിച്ചു വന്നത് എന്നെ അറിയിച്ചില്ലല്ലോ, അതിൻ്റെയാ. അതെനിക്ക് ഒട്ടും സഹിച്ചില്ല. പിന്നെ ഞാൻ എന്തൊക്കെയാ ചെയ്തതെന്ന് ലില്ലിയും റെജിയും പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത് എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ അതിനുശേഷം എന്തൊക്കെയാ പിന്നെ ജീവിതത്തിൽ സംഭവിച്ചെന്ന് എനിക്കൊരു പിടിയുമില്ല ഏട്ടാ. എന്ത് പ്രശ്നത്തിലും ഏട്ടനൊപ്പമുണ്ടെങ്കിൽ എനിക്കൊരു ബലമാ. ഏട്ടനും പിണങ്ങിയിരുന്നപ്പോ ഞാൻ ആകെ തളർന്നുപോയി. എനിക്ക് ഏട്ടനോട് പിണങ്ങാൻ പറ്റില്ലല്ലോ എന്ന് കരച്ചിലോടെ സരസുവും പറയുന്നുണ്ട്. നീ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ വേറൊരു വഴിയും ഞാൻ കണ്ടില്ലായിരുന്നു. നീ മരിച്ച മട്ടിലുള്ള ഒളിച്ചു കളികൾ വേണ്ടാന്ന് തോന്നി. ജീവിച്ചിരിക്കുന്ന മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടുന്ന സരസ്വതിയെയാണ് എനിക്ക് വേണ്ടത്. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതിലും വലിയ പ്രശ്നമായി. മോഹന്റെ കൗണ്ടർ പെറ്റീഷൻ കൂടി ആയപ്പോ കഥയാകെ മാറി. പക്ഷേ നമ്മൾ ജയിച്ചു വരും കൊച്ചേ, എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട്. കാര്യം നീ നേരുള്ളവളാ. മോഹന്റെ ഇടപെടൽ നമ്മൾ സൂക്ഷിക്കണം. അവനെന്തോ വലിയ പ്ലാനുണ്ട്. അവനുമായി രാധയും മഹേഷും ചായുന്നു. അതൊരപകടം പിടിച്ച കാര്യമാ. നീ ഇത്രയും കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് വളർത്തിക്കൊണ്ടു വന്ന പിള്ളേരെ കളഞ്ഞിട്ട് പോയ തന്തയുടെ പുറകെ പോകുന്നില്ലേ? അവരെ ഒരു പാഠം പഠിപ്പിക്കണം കൊച്ചേ. അതിനിനി ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ദേ ഞാനുണ്ട് കൂടെ എന്ന് ശിവരാമേട്ടൻ പറയുന്നത് കേട്ട് സന്തോഷത്തോടെ കരഞ്ഞുണ്ട്, എനിക്ക് ഈ വാക്ക് കേട്ടാ മതി ഏട്ടാ, അത് തരുന്നൊരു ബലമുണ്ടല്ലോ, അത് വളരെ വലുതാ എനിക്ക് എന്ന് ശിവരാമേട്ടൻ്റെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് സരസു പറയുമ്പോഴേക്കും എൻ്റെ ബലം കെടുത്തുന്നത് നീ തന്നെയാ. ഇനി നീ സർവം സഹയായ അമ്മയായിട്ടൊന്നും നിൽക്കണ്ട, അതുകൊണ്ട് ദോഷമല്ലാതെ ഗുണമൊന്നുമില്ല എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ എനിക്ക് ബോധ്യമായി ഏട്ടാ എന്ന് Teacheramma യും പറയുന്നുണ്ട്. നിന്നെ അപകടപ്പെടുത്തുന്ന വിധത്തിലാ ഇപ്പോ മഹേഷിന്റെയും രാധയുടെയും നീക്കം. നിനക്കറിയാലോ കൊച്ചേ, പൊന്നു കായ്ക്കുന്ന മരമാണേലും പുരയ്ക്ക് മേലെയായാൽ വെട്ടണം. വീട്ടിൽ നിനക്കൊപ്പം നിന്ന് നിനക്കും വീടിനുമെതിരെ പ്രവർത്തിക്കുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നീ തീരുമാനിക്കണം എന്ന് വല്യമ്മ ധൈര്യം കൊടുക്കുമ്പോഴേക്കും ശരിയേട്ടാ എന്ന് ഉറച്ച തീരുമാനത്തോടെ Teacheramma യും പറയുന്നുണ്ട്.
വീണ്ടും Teacheramma സങ്കടത്തോടെ ഏട്ടൻ്റെ കാലിൽ തൊട്ട് മാപ്പ് പറയാൻ തുടങ്ങുമ്പോഴേക്കും ശിവരാമേട്ടൻ അത് തടഞ്ഞുകൊണ്ട് സരസുവിനെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. ടീച്ചറമ്മയും സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ഏട്ടൻ്റെ അടുത്തൊന്നും ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന സത്യം മറച്ചു വെച്ചത് പൊറുക്കാനാവാത്തതാ, എൻ്റെ ഏട്ടൻ എന്നോട് പൊറുക്കണം എന്ന് പറഞ്ഞ് കൈ കൂപ്പിക്കൊണ്ട് അന്നേരം എനിക്കങ്ങനെയാ തോന്നിയത്, എനിക്ക് മാപ്പ് തരണം, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏട്ടനോട് മാത്രമാ, ഞാൻ മരിച്ചു പോയെന്നറിയുമ്പോൾ ഏട്ടനുണ്ടാവുന്ന വേദന എനിക്കറിയാം, എന്നിട്ടും ഞാൻ ജീവനോടുള്ള കാര്യം ഏട്ടനെ മറച്ചു, ഏട്ടൻ്റെ ഉള്ളു പൊള്ളിച്ചതിന് എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞ് സരസു കൈകൂപ്പുമ്പോഴേക്കും ശിവരാമേട്ടനും സരസുവിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ടേ. ടീച്ചറമ്മയും വീണ്ടും സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഉള്ളില് വല്ലാത്തൊരു പിഴച്ചിലായിരുന്നേട്ടാ, അതിപ്പോ മാറിയെന്ന്. ലച്ചുവും ഏട്ടൻ മിണ്ടിയില്ലെന്ന വിഷമം പറഞ്ഞു. അവൾക്കും ഏട്ടൻ മിണ്ടാതിരുന്ന താങ്ങില്ല, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ ഏട്ടാ എന്ന് Teacheramma പറയുമ്പോഴേക്കും ശിവരാമേട്ടനും അത് സമ്മതിക്കുന്നുണ്ടേ. സരസുവിൻ്റെ കോൾ കണ്ട് ലച്ചു കോൾ എടുക്കുമ്പോഴേക്കും ലച്ചുന്ന് സരസുവും വിളിക്കുന്നുണ്ട്. അപ്ഡേഷൻസ് ഒക്കെ കനി വോയിസ് ഇടുന്നുണ്ട്. നീയൊന്ന് സ്വസ്ഥമായിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് ലച്ചുവും പറയുന്നുണ്ട്. അപ്പോഴേക്കും Teacheramma പറയുന്നുണ്ട്, ഇവിടെ ഒരാളെ കൈ കിട്ടിയപ്പോൾ ഞാൻ വിളിച്ചതാണെന്ന്. ആരാടീന്ന് ലച്ചു ചോദിക്കുമ്പോഴേക്കും നിന്റെ പിണക്കക്കാരൻ എന്ന് ടീച്ചറമ്മയും ചിരിയോടെ പറയുമ്പോഴേക്കും ശിവരാമേട്ടനാ, ഒയ്യോ കൊടുക്കടീന്ന് ലച്ചുവും സന്തോഷത്തോടെ പറയുന്നുണ്ടേ. കൊടുക്കാമെന്ന് പറഞ്ഞ് ലൗഡിട്ട് ആ മൊബൈൽ ശിവരാമേട്ടൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോഴേക്കും എടി ലച്ചു, എടി നിനക്കുള്ള തല്ലേ ഇവിടെ ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അത് ഇവിടെ വന്ന് കൈപ്പറ്റുവോ അങ്ങോട്ട് പാർസൽ വിടണോ എന്ന് ശിവരാമേട്ടൻ്റെ ചോദ്യം കേട്ട് സന്തോഷത്തോടെ ചിരിച്ചോണ്ട് ഞാൻ നേരിട്ട് വന്ന് വാങ്ങിക്കോളാം ഏട്ടാ എന്ന് ലച്ചുവും പറയുന്നുണ്ട്. ദേ വൈകിയാലേ പലിശയും കൂട്ടുപലിശയും ഒക്കെ കൂടും എന്ന് ശിവരാമേട്ടൻ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും എല്ലാം ചേർത്തങ്ങ് വാങ്ങിച്ചോളാം എന്ന് ലച്ചുവും പറയുന്നുണ്ട്. അപ്പോഴേക്കും ശിവരാമേട്ടൻ പറയുന്നുണ്ട്, പാറുവിൻ്റെ കാര്യം പോലല്ലല്ലോ, നിങ്ങൾ രണ്ടാളോടും എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ ഞങ്ങൾക്കും അങ്ങനെയല്ലേ ഏട്ടാ എന്ന് ലച്ചുവും ചോദിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വിചാരണ തുടങ്ങി. മോഹന്റെ കൂടെ കൂടിയ രാധയും മഹേഷും കേസ് നടത്തുന്നത്. ഞാൻ ഇവളോട് പറയായിരുന്നു അവരെ ഇവിടെ ഇനി വെച്ച് പൊറുപ്പിക്കരുതെന്ന് എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും ഏട്ടൻ പറഞ്ഞത് കറക്റ്റാ, അവൾ ഇനിയെങ്കിലും മാറിയാ അവൾക്ക് കൊള്ളാം എന്ന് ലച്ചുവും ഉറപ്പിച്ച് പറയുമ്പോഴേക്കും ഞാൻ അക്കാര്യം മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടടി എന്ന് സരസവും പറയുന്നുണ്ട്. അത് മതി ഏട്ടാ, എനിക്ക് ഒരു കോളുണ്ട്, ഞാൻ പിന്നെ വിളിക്കാമേ എന്ന് ലച്ചു പറയുമ്പോഴേക്കും ശരി ശരി നീ ഫ്രീ ആയിട്ട് വിളിച്ചാ മതി എന്ന് Teacheramma പറയുമ്പോഴേക്കും ഓക്കെ ബൈ ഡീന്നും പറഞ്ഞ് ലച്ചു കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. ശിവരാമേട്ടൻ അപ്പോഴേക്കും സരസുവിനോടായി പറയുന്നുണ്ട്, കേസിന്റെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മോഹന്റെ ഇടപെടലാ, അവൻ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ലെന്ന്. അത് കേൾക്കെ ആലോചനയോടെ നിൽക്കുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കോടതിയിൽ സരസ്വതിയുടെ സ്വഭാവത്തെ മോഹൻ അവഹേളിക്കുന്നതും രാധയ്ക്കും മഹേഷിനുമെതിരെ Teacheramma ആ കടുത്ത നിലപാടെടുക്കുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.